ആ അറിവിനെ ഭുജിക്കണം. അടുത്തതാണ് സഹവീര്യം കരവാവഹി. അറിവിനെ പ്രാക്ടിക്കലാക്കി മാറ്റണം, അറിവ് പ്രയോഗത്തിൽ കൊണ്ടുവരണ്ടേ? സഹവീര്യം കരവാവഹി. അപ്പോഴാണ് ഒരു തേജസ്, അറിവിന്റെ യഥാർത്ഥ വെളിച്ചം മനസ്സിലുണ്ടാവുന്നത്. ഇന്ത്യ രാജ്യത്ത് ഇത് സംഭവിച്ചില്ല. ഈ മന്ത്രമൊക്കെ ഉണ്ട്, അതൊക്കെ ആരും അറിഞ്ഞില്ല. ഇന്ത്യ രാജ്യം പുറകോട്ട് പോയത് അറിവും അധ്വാനവും കൂട്ടിച്ചേർക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു. എന്ന് പറഞ്ഞാൽ അറിവുള്ളവർ ഒരു പണിയെടുക്കില്ല, പണിയെടുക്കുന്നവർക്ക് അറിവും കൊടുക്കില്ല. അറിവുള്ള തമ്പുരാക്കന്മാർ ശ്ലോകങ്ങൾ ചൊല്ലും. താരിൽ തന്വി കടാക്ഷം ജലമധുപകുലാരാമ രാമാജനാന നീരിൽ താർബാണ വൈരാഗര നികര തമോ മണ്ഡലീ ചണ്ഡഭാനോ നേരത്താതെന്നും നീയാം തൊടുകുറികളയാതെന്നുമേഷാ കുളിക്കും നേരത്തിന്നിപ്പുറം ധരാഹന്തകൽപന്തതൂയേ. ആ ഹന്ത പ്രയോഗമില്ലേ, അതിന് നന്നായിരിക്കും. അന്ത ഹന്തക്കിന്ത പട്ട്. സാമൂതിരിയുടെ സദസ്സിൽ ചരിത്രത്തിൽ എഴുതി വെച്ച വരിയാ ഞാൻ പറഞ്ഞത്. ഉദ്ദണ്ഡ ശാസ്ത്രികൾ കാക്കശ്ശേരിക്ക് ഈ ശ്ലോകത്തിന് പട്ട് കൊടുത്ത ചരിത്രം അവിടെയുണ്ട്. ഇത്തരത്തിൽ കാക്കശ്ശേരിയും ഉദ്ദണ്ഡ ശാസ്ത്രികളുമെല്ലാം ശ്ലോകം ചൊല്ലി മുറുക്കി തുപ്പി കുമ്പയും കുലുക്കി വെടി പറഞ്ഞിരിക്കുക എന്നല്ലാതെ ഒരു പണിയെടുക്കൂല. തമ്പുരാക്കന്മാരെന്തോ പണിയെടുക്കോ? ഇല്ല. എന്നാ പണിയെടുക്കുന്നവരോ? അവർക്ക് അക്ഷരമില്ല. ശൂദ്രന്മാര് പോലും അക്ഷരം ജ്ഞാനമില്ല. ആരാ ശൂദ്രൻ? ശൂദ്രൻ എന്ന് പറഞ്ഞാൽ ഈ കോളേജിന്റെ മാനേജർ വത്സം മഠത്തിൽ നമ്പ്യാറാ, അദ്ദേഹം ശൂദ്രനാ. അക്ഷരജ്ഞാനം അനുവദനീയമല്ല. നായരും നമ്പ്യാറല്ല, ശൂദ്രനാ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ കാലിന്റെ അടിയിൽ നിന്ന് ജനിച്ച ശൂദ്രന്മാർക്ക് പോലും അക്ഷരജ്ഞാനമില്ല. കഴിച്ച് ബാക്കിയുള്ള മനുഷ്യരോ? ഈ ശൂദ്രനും കഴിച്ച് നമ്പ്യാരും നായരും കഴിച്ചിട്ട് കുറെ ഈഴവരും വാണിയരും ആദിവാസികളും ദളിതന്മാരൊക്കെ ഉണ്ടല്ലോ. ഇവരെല്ലാം ബ്രഹ്മാവ് സൃഷ്ടിച്ചാണോ? അല്ല. ബ്രഹ്മാവ് സൃഷ്ടിച്ച നായരും നമ്പ്യാർ വരെയാ. ബാക്കിയുള്ളവരെ ആര് സൃഷ്ടിച്ചു? തമിഴ്നാട്ടിലുണ്ട് ഒരാള്, രാമസ്വാമി നായിക്കർ. അദ്ദേഹം പറഞ്ഞു ബാക്കിയുള്ളവരെ സൃഷ്ടിച്ചത് അവനവന്റെ തന്തക്കുണ്ടായി. അങ്ങനെയാണ് അദ്ദേഹത്തെ തന്തൈ പെരിയാർ എന്ന് വിളിച്ചത്. മനസ്സിലായോ? ഈ വേർതിരിവാണ് നമ്മുടെ രാജ്യത്തെ നശിപ്പിച്ചത്. ഇന്ത്യ രാജ്യത്ത് ക്രിസ്തുമത മിഷണറി നടത്തിയ ഏറ്റവും വലിയ സേവനം സാധാരണ മനുഷ്യർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ സ്കൂൾ തുടങ്ങിയിട്ടുള്ളത്. അവിടെ മാത്രമേ താണജാതിക്കാരായ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കിട്ടിയിരുന്നുള്ളൂ. അത് പഠിച്ചപ്പോഴാണ് സ്വയം കൃതാനർത്ഥാണ് അവർ ചെയ്തത്. വെള്ളക്കാര് ഇവിടെ സ്കൂൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം തുടങ്ങിയിട്ട് ഇവിടുത്തെ മനുഷ്യരിതെല്ലാം പഠിച്ചപ്പോഴാണ് സ്വാതന്ത്ര്യം വേണമെന്നുള്ള ചിന്ത ഇന്ത്യക്കാർക്കുണ്ടായത്. അങ്ങനെ ആ സ്വാതന്ത്ര്യ സമരത്തിലേക്കൊക്കെ അവർ ഇറങ്ങിയത്. മനസ്സിലായോ? നമ്മുടെ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രം ഒരുപാട് കാലമുള്ളതാണ്. ആ ചരിത്രത്തെ നമ്മൾ പഠിക്കണം. എന്താണ് നമ്മൾ ഈ സ്കൂള് പഠിക്കുന്നത്? എന്തിനാണ്? നമ്മളെ പുതിയ തലമുറ വിചാരിക്കുന്നു നന്നായി പഠിക്കുക, എന്നിട്ടോ ജോലി കിട്ടും, പ്ലേസ്മെന്റ് കിട്ടും, പ്ലേസ്മെന്റ് കിട്ടിയിട്ടോ ശമ്പളം വാങ്ങും, ശമ്പളം വാങ്ങിയിട്ട് എന്ത് ചെയ്യും? കൊട്ടാരം പോലത്തെ വീടെടുക്കും, പിന്നെയോ കപ്പൽ പോലത്തെ കാർ വാങ്ങും, എന്നിട്ട് വീടിന് ചുറ്റും വലിയ ആനമതിൽ കെട്ടും, എന്നിട്ട് വീട്ടിൽ ഒരുപാട് ചെടി വാങ്ങി പിടിപ്പിക്കും. ആര് കാണാൻ? നാട്ടുകാർ കാണൂലല്ലോ മതിൽ കെട്ടിയിട്ട്. വീട്ടുകാർ കാണുമോ? വാതിൽ തുറക്കൂല. ഏതെങ്കിലും വീടിന്റെ വാതിൽ തുറന്നു വെച്ചാണ് നിങ്ങൾ? എല്ലാ വീടിന്റെയും വാതിലടഞ്ഞതാണ് ഇപ്പൊ അടുത്ത കാലത്തുണ്ടായ മാറ്റം. ഒരു വീടിന്റെയും പോവാൻ നോക്കുമ്പോ തുറക്കും, അപ്പൊ തന്നെ അടക്കും. ഈ വീട്ടുകാർ കാണൂല, നാട്ടുകാരും കാണൂല. പിന്നെ എന്തിനാ ഈ ചെടി? എന്നിട്ട് മനുഷ്യരിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട് ഒരു പട്ടിയെ വാങ്ങിപ്പോയി. എന്നിട്ട് രാത്രി 9:30 ഗേറ്റ് തുറക്കും. എന്തിന്? ഈ പട്ടിയെ വിസർജിക്കാൻ കൊണ്ടുപോകാൻ മാത്രം ഗേറ്റ് തുറക്കും. ഇതാ മനുഷ്യനെന്ന് വിചാരിച്ചിരിക്കും. അത് തിരുത്താൻ കഴിയണം. നമ്മുടെ ജീവിതം അമൂല്യമാണ്. മനുഷ്യരായി ജനിച്ചത് എന്തിനാ? ഈ നരകവാരിധി നടുവിൽ ഞാൻ നരകത്തിൽ തന്നെ കരകയറ്റിയിടണം തിരുവൈക്കം വാഴും ശിവശംഭോ എന്ന് പ്രാർത്ഥിക്കാനല്ല. ഈ ഭൂമി, ഈ നിത്യഹരിതയ ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ, ചന്ദ്രികയുണ്ടോ, സ്വപ്നങ്ങളുണ്ടോ, സ്വർണമരാളങ്ങളുണ്ടോ? അതുകൊണ്ട് മരിച്ചിട്ട് തന്നെ അങ്ങോട്ട് കെട്ടിയെടുക്കണേന്നല്ല. ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എന്ന് പാടാനാണ്. മനുഷ്യൻ ഈ ഭൂമിയുടെ സൗന്ദര്യം സമയത്തെയും ദേശത്തെയും കണക്ട് ചെയ്യണം. നമ്മുടെ ദേശത്തെയും സമയത്തെയും കണക്ട് ചെയ്യാനാണ് പ്ലസ്. കാലം, കാലം, ദേശം, അതാണ് പ്ലസ്. സമയം നമുക്ക് പരിമിതമാണ്. പക്ഷിമൃഗാദികൾക്കറിയാമോ ഇന്ന് തിങ്കളാഴ്ചയാണെന്ന്, ഇത് ഒക്ടോബർ മാസമാണെന്ന്? അറിയില്ല. ഇത് 2025 അവർക്കറിയില്ല. കാലബോധം നമുക്ക് മാത്രമേ ഉള്ളൂ. ദേശബോധം, ഇത് പേരാവൂർ പഞ്ചായത്തല്ലേ? പേരാവൂർ പഞ്ചായത്തിൽ നിന്ന് സൗജന്യമായിട്ട് ജനകീയാസൂത്രണത്തിൽ വിതരണം ചെയ്ത പശുവിനും കോഴിക്കും ആടിനും അറിയാവോ ഇത് പേരാവൂർ പഞ്ചായത്താണെന്ന്? ഇല്ല. അവർക്ക് ദേശബോധമില്ല. കാലദേശബോധങ്ങൾ നമുക്കുണ്ടാവണം. സമയത്തെ പറ്റി നല്ല പരിമിതമാണെന്നുള്ള ബോധ്യം ഉണ്ടാവണം. നമ്മുടെ പുതിയ യുവാക്കൾ അന്ന് ഒന്നും ചെയ്യാതിരിക്കുക. ആധുനിക ഉപഭോഗ സംസ്കാരം അവരോട് പറയാ, നീ ഒന്നും ചെയ്യണ്ട, 5 സ്റ്റാർ മുട്ടായി എന്ന് പറഞ്ഞാൽ മതി. 5 സ്റ്റാർ മുട്ടായി എന്ന് പറഞ്ഞിട്ട് ഒരു പയ്യൻ ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുമ്പോ ഒരു വല്യമ്മേന്റെ ബാഗ് എന്തോ ഒരു സാധനം റോഡിലേക്ക് ഉരുണ്ടുപോയി. മോനെ ഒന്ന് എടുത്തതാ മോനെ. അവനീ മുട്ടായി തിന്നതിന്റെ തിരക്കിൽ എടുത്തു കൊടുത്തില്ല. കുറച്ചു നേരം കാത്തപ്പോ വല്യമ്മ തന്നെ എടുക്കാൻ റോഡിലേക്ക് ഇറങ്ങി. എന്നിട്ട് അവരെടുക്കുമ്പോ അവരിരുന്ന ബസ് സ്റ്റോപ്പിന്റെ മേൽക്കൂര ഢിം താഴെ വീണു. ഇവനത് എടുത്തു കൊടുത്തിരുന്നുവെങ്കിൽ ആ മേൽക്കൂര വല്യമ്മയുടെ തലയിൽ വീഴുവായി. എടുത്തു കൊടുക്കാത്തതുകൊണ്ട് വല്യമ്മ രക്ഷപ്പെട്ടു. വല്യമ്മ എന്നിട്ട് അവനോട് പറയാ, thank you മോനെ, ഒന്നും ചെയ്യാത്തതിൽ. ഇത്ര മനോഹരമായ പരസ്യമാണ്. പക്ഷെ ആ പരസ്യത്തിന്റെ അകത്തൊരു ഭീകരതയുണ്ട്. എന്താണെന്നറിയോ? നമ്മുടെ യുവാക്കളോട് പറയാ, നീ ഒന്നും ചെയ്യണ്ട, നീ മുട്ടായി തിന്നാ മതി, അൽഫാം തിന്നാ മതി, chicken kebab, chicken kadai, pepper chicken, ginger chicken, chicken 65, chicken പറന്നടിച്ച chicken chilli, 28 പേരുണ്ട് കോഴിക്ക് മരിച്ചാൽ. നമുക്കെല്ലാം മരിച്ചാ ഒറ്റ പേരേ ഉള്ളൂ, ശവം അല്ലേ മയ്യത്ത്. കോഴിക്ക് മരിച്ചാ 28 പേരുണ്ട് അല്ലേ? ഇത് തിന്ന് കുഞ്ഞുണ്ണി മാഷ് ഒരു കവിതയുണ്ട്, കണ്ണെടുത്ത് കുപ്പായ കീശയിലിട്ട്, കാതെടുത്ത് കമഴ്ത്തി വെച്ച്, തലയെടുത്ത് വയറ്റിൽ തിരികെ. ഗാസയിൽ പട്ടിണി കിടന്നിട്ട് കുറെ കുട്ടികൾ മരിച്ചുപോയി. അതിന് ഞാനെന്താ വേണ്ടത്? എന്റെ വീട്ടിലല്ലല്ലോ, എനിക്കിതൊന്നും കേൾക്കേണ്ടതില്ല. കാത് കമഴ്ത്തി വെക്കുന്നു, തല വയറ്റിൽ തിരുകുന്നു, തല ബുദ്ധി തിന്നേണ്ട കാര്യത്തെ പറ്റി മാത്രം, ഭക്ഷണത്തെ പറ്റി മാത്രം ചിന്ത. നാവെടുത്ത് പുറത്തിടുന്നു. എന്തെങ്കിലും പറഞ്ഞു നോക്കിയട്ടെ ചെറുപ്പക്കാരോട്, ഉടൻ തന്നെ കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് ഇല്ലുമിനാട്ടി എന്ന് പറയും. കണ്ടില്ലേ? പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുറിച്ചവനെ നിന്നെ പടച്ചവന് 10-ൽ 10 മാർക്ക് ഇല്ലുമിനാട്ടി എന്ന് പറയും. അങ്ങനെ നടക്കുന്ന ഒരു തലമുറ വരും. ഈ തലമുറക്ക് ബോധ്യം വേണ്ടേ മരിച്ചു പോകുന്നവരാണ് നമ്മൾ. 90 വയസ്സ് വരെ ജീവിച്ചാൽ നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തരുത്. വിദ്യാർത്ഥികളാണ് നിങ്ങൾ, നാളെ അധ്യാപകരാവേണ്ടതാണ്. ഞാനൊരു സ്കൂളിൽ വിദ്യാരംഭം ഉദ്ഘാടനം ചെയ്യാൻ പോയി. ന്യൂ ജനറേഷൻ പുതുതായിട്ട് പൈസയും കൊടുത്ത് ചേർന്ന എയ്ഡഡ് സ്കൂളാണ്. 4-5 അധ്യാപകരെ സ്റ്റാഫ് റൂമിൽ ഇരിക്കുമ്പോൾ എന്നെ അവിടെ കൊണ്ട് ഇരുത്തി. സ്റ്റേജിന്റെ മൈക്കെല്ലാം സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ, അതുവരെ സ്റ്റാഫ് റൂം കൊണ്ടേ ഇരുത്തി. ഒരൊറ്റ ആളറിയില്ല ഞാനവിടെ ഇരിക്കുന്ന വിവരം. എല്ലാവരും മൊബൈൽ നോക്കിയിരിക്കുക. അവസാനം പരിപാടി തുടങ്ങുമ്പോ എന്നെ വിളിക്കാൻ നോക്കുമ്പോ ഞാൻ എണീറ്റിട്ട്, അല്ല ടീച്ചർമാരെ മാഷന്മാരെ ഞാനിങ്ങ് പോട്ടെ എന്ന് ചോദിച്ചപ്പോ ഇവര് അങ്ങനെ ഒരാളുണ്ടായിരുന്നു. ഇതല്ല അധ്യാപകര്. ക്ലാസ് റൂമിൽ കുട്ടികളെ പറ്റി ചർച്ച ചെയ്യാനും പുതിയ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും പറ്റാതെ സ്ഥിരമായിട്ട് റീലും കണ്ടിട്ട് ഓഫീസ് സ്റ്റാഫ് റൂമിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ചൂരലെടുക്കണം വേണം. ഞാൻ പറയാ, അടി കുട്ടികൾക്കല്ല കൊടുക്കേണ്ടത്, മാഷന്മാർക്ക് കൊടുക്കണം അടി. മാഷന്മാർക്ക് അടി കൊടുക്കണം. ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുമില്ലാതെ ഒരു സ്കൂളിന്റെ തൊട്ടടുത്തുള്ള ചായ പീടിയെ പോയിട്ട് ഒരു ചായ കുടിച്ചിട്ട് ആ പീടിയക്കാരനോട് ലോക്യം പറയൂല ഒരൊറ്റ മാഷന്മാർ. എല്ലാരും കാറിൽ ഓടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കാറ് പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് നേരെ പോകും. പൈസ പിശുക്കന്മാര് ഒരു ചായ വരെ ഫ്ലാസ്കിലാക്കി കൊണ്ടുപോകും, ഫ്ലാസ്കിലാക്കി കൊണ്ടുപോകും. എല്ലാം ഇൻഡക്ഷൻ കുക്കറിൽ ആടുന്ന് പാചകം ചെയ്യും. പണ്ടല്ല മാഷന്മാർ എന്ന് പറഞ്ഞാൽ ഒരു സ്കൂളിലെ മാഷന്മാരെ എല്ലാം നാട്ടുകാർക്കറിയാം, നാട്ടുകാരെ മാഷന്മാർക്കും അറിയാം. ഇപ്പോ ആ സ്കൂൾ ആരാ? എന്റെ വീട്ടിൽ ഞാൻ എപ്പോഴും സ്കൂളിന്റെ അടുത്തൂട്ടാ വരുന്നത്. അടുത്ത് ഏതാ ഹെഡ് മാഷ് ഏതാ മാഷന്മാർ എനിക്കൊരു പിടിയില്ല. ഞാനത് വഴി പോകുമ്പോ എന്നോട് ലോക്യം പോലും പറയുന്ന ഒരൊറ്റ മാഷന്മാരില്ല, ആരും അറിയില്ല. എന്നാ ഞാൻ പണ്ട് നിർമ്മലഗിരി കോളേജിലും ബ്രണ്ണൻ കോളേജിലും പഠിക്കുന്ന കാലത്ത് ആടത്തെ എല്ലാ മാഷന്മാരെയും എനിക്കറിയാം, മാഷന്മാർക്ക് എന്നെ അറിയാം. ഇത്തരത്തിൽ സാമൂഹ്യ ബന്ധം നിങ്ങൾ അറിയണം. ഈ ഗ്രാഫ് വരയ്ക്കുമ്പോ എക്സും വൈയും മാത്രം എന്താ ഈ എക്സും വൈയും? ഇംഗ്ലീഷ് അക്ഷരമാലയിൽ 26 അക്ഷരത്തിൽ A B C D F G H I J K L M N O P Q R S T U V W X Y കഴിഞ്ഞാ പിന്നെ ഒന്ന് ബാക്കിയില്ലേ? സെഡ് എന്തായില്ലേ? എവിടെ പോയി? സെഡ് വേണം. എന്താണ് പരന്ന വായന, ആഴത്തിലുള്ള ചിന്ത. പ്രതലം മാത്രമല്ലല്ലോ സമൂഹം, ത്രിമാനമാണ്. സെഡ് ആക്സിസ് സാമൂഹ്യ ബന്ധം, ഇങ്ങനെ ഒരു വര കൂടി വേണം. മനസ്സിലായോ? എക്സും വൈയും പോരാ, സെഡും വേണം. സമൂഹവും ഇതിനാ കോളേജ് യൂണിയൻ, സമൂഹവുമായിട്ട് നിങ്ങൾക്ക് ബന്ധം വേണം. കുട്ടികളെ പണ്ടല്ല ഞങ്ങള് ഒക്ടോബർ 2 മുതൽ ഒരാഴ്ച കാലം സ്കൂളുണ്ടാവില്ല. അതായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം. നാട്ടിലുള്ള സകല പണിക്ക് കൂട്ടി പോകും, റോഡ് നന്നാക്കാൻ, കുളം ഉണ്ടാക്കാനൊക്കെ ഞങ്ങളെ കൂട്ടി. കുട്ടികൾ വേണ്ട, അവരോട് പറയണം സമയം 90 വയസ്സുവരെ ജീവിക്കുമ്പോ 30 കൊല്ലം നമ്മൾ അറിയുന്നില്ല നമ്മൾ ഈ ഭൂമിയിലുണ്ടെന്ന്. 60 കൊല്ലമേ നമുക്ക് ലഭ്യമാകുന്നു അല്ലേ? 60 കൊല്ലല്ലേ നമുക്ക് ലഭ്യം. 30 കൊല്ലം നമ്മൾ ഈ ലോകത്തില്ല. ഉറങ്ങുമ്പോ നമ്മളറിയോ നമ്മളുണ്ടെന്ന്? അടുത്ത് കിടക്കുന്ന ആളറിഞ്ഞെന്നിരിക്കും കൂർക്കമ്പലി കേട്ടിട്ട്. നമ്മളറിയില്ല. 60 കൊല്ലേ ബോധത്തോടെയുള്ളൂ. അതിൽ 15 വർഷം ഭക്ഷണത്തിന് വേണ്ടി മാത്രം ചെലവഴിക്കും. ഭക്ഷണം ശേഖരിക്കണം, പാചകം ചെയ്യണം, വിളമ്പണം, തിന്നണം, കൈ കഴുകണം, പാത്രം കഴുകണം, തിന്നാൻ വേണ്ടി പോകണം, അവിടുന്ന് കാത്തു നിൽക്കണം, എല്ലാം കൂടി ഒരു ആയുസിൽ ഭക്ഷണത്തിന് വേണ്ടി 15 കൊല്ലം. അപ്പൊ 60 15 പോയാൽ ഇനി എത്രയാ ബാക്കി? 45 ബാക്കിയുള്ളൂ അല്ലേ? 45 ബാക്കിയുള്ളൂ.
പകുതി പോയില്ലേ 90-ല്? തിന്നാ പോരല്ലോ. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് വാങ്ങിയത് കൊണ്ട് മോഹൻലാൽ പിറ്റേ ദിവസം മുതൽ ടോയ്ലറ്റ് പോവാതിരിക്കുമോ? മമ്മൂട്ടിയായാലും മോഹൻലാലായാലും പിണറായി വിജയനായാലും നരേന്ദ്രമോദി ആയാലും ടോയ്ലറ്റ് പോണ്ടേ? ടോയ്ലറ്റിന് വേണ്ടി എത്ര സമയം ചെലവഴിക്കുന്നറിയോ നമ്മൾ ഒരായുസിൽ? ഇത് യാഥാർത്ഥ്യമല്ലേ? അത് നിങ്ങൾക്ക് ലജ്ജിക്കേണ്ടതില്ല. ഒരായുസിൽ മനുഷ്യൻ ടോയ്ലറ്റിന് വേണ്ടി 5 വർഷം ടോയ്ലറ്റിലാണ്. 5 തവണ മൂത്രയിക്കാൻ പൊയ്ക്കുന്ന സമയം കൂട്ടിയാ പോരാ, പോകുന്നു വരുന്നു കൂട്ടണ്ടേ? നാടൻ കക്കൂസുള്ള കാലത്ത് ഇത്രയില്ല. മുട്ടുമടക്കി ഇരിക്കുമ്പോ മുട്ട് വേദനിച്ചിട്ട് വേഗം എണീറ്റ് പോകും. യൂറോപ്യൻ ക്ലോസറ്റ് വന്നപ്പോഴാണ് എത്ര നേരം ഇരുന്നാലും കുഴപ്പമില്ലല്ലോ, വരുമ്പം വരട്ടെ അവിടെ ഇരിക്കും അല്ലേ? ഇപ്പൊ ചെറുപ്പക്കാരിലെ ഇപ്പൊ ഫോണും എടുത്തിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കയറി. ആടുന്ന പലതും ഡൗൺലോഡിങ്, മേലെ നിന്നും ഡൗൺലോഡിങ്, താഴെ നിന്നും ഡൗൺലോഡിങ്, രണ്ടും നടക്കും അല്ലേ? 5 കൊല്ലം അങ്ങനെയും പോയി, 40 കൊല്ലം. ഈ 40 കൊല്ലത്തിൽ 10 കൊല്ലം നമ്മൾ കിടക്കും. വെറുതെ ഇരിക്കുമ്പോ എല്ലാം കിടക്കൂലേ? അത് മാത്രമല്ല, ജനിച്ചിട്ട് ആദ്യത്തെ 2 കൊല്ലം കിടന്നില്ലേ? ഒരു 70 കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും കിടപ്പാ. പനി വന്നാൽ, ജലദോഷം വന്നാൽ, ഡേറ്റ്സ് ആയാൽ എല്ലാം കിടക്കൂലേ? ഒരായുസിൽ 10 കൊല്ലം കിടന്നിട്ട് പോകും. ഉറങ്ങാൻ കിടന്നിട്ടല്ല, വെറുതെ കിടക്കും. ഇനി 30 ബാക്കിയുള്ളൂ. ആ 30-ൽ 5 കൊല്ലോ നമ്മളെ മേക്കപ്പ് ചെയ്യണ്ടേ, കുളിക്കണ്ടേ, പല്ല് തേക്കണ്ടേ, കുളിച്ച് മുടിയാറ്റാനത്ത സമയം, പൗഡർ ഇടണ്ടേ, പൊട്ടു തൊടണ്ടേ, മീശ കെട്ടിയണ്ടേ, ഷേവ് ചെയ്യണ്ടേ, പുരികം പൊരിക്കണ്ടേ, വരച്ചുണ്ടാക്കണ്ടേ, എല്ലാം കൂടി ഒരായുസിൽ 5 വർഷം നമ്മളെ ഒരുക്കാൻ വേണം. ഇനി എത്രയാ ബാക്കി? 30-ന്ന് 5 പോയാ 25 വർഷമാണ്. ആ 25 വർഷമെങ്കിലും മനുഷ്യനാവണം വേണ്ടേ? അതിനാ കോളേജ് യൂണിയൻ. ആ മനുഷ്യനാവണമെങ്കിൽ ആർദ്രതയുള്ള ഹൃദയമുണ്ടാവണം. ആ ആർദ്രതയുള്ള ഹൃദയമുള്ളവനായിട്ടാണ് മനുഷ്യൻ ഈ ഭൂമിയിലേക്ക് അയച്ചത്. പുഷ്പങ്ങൾ പണ്ടുമുണ്ടായിരുന്നു. ആ പുഷ്പങ്ങൾ ആരും കണ്ടിരുന്നില്ല. പക്ഷിമൃഗാദികൾ പുഷ്പങ്ങളെ നോക്കിയിട്ട് പുഷ്പമംഗലയാം ഭൂമിക്ക് വെളിപ്പുടവയുമായി വരും വെളുത്തവാവേ എന്റെ മടിയിൽ മയങ്ങുമി മാലതീലതയെ തൊടല്ലേ തൊടല്ലേ നീ എന്ന് പാടാൻ വയലാറുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നോ? ഒന്നിനി തിരി താഴ്ത്തു ശാരദ നിലാവേയി കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ. ഇത് ജയചന്ദ്രൻ നിലാവിനോട് തന്റെ പ്രേയസിയുടെ കണ്ണിലേക്ക് തൊടല്ലേ എന്ന് ONV Kurup എഴുതിയിട്ട് പാടി. വയലാറ് തന്റെ പ്രേയസിയെ തൊടല്ലേ എന്ന് യേശുദാസിനെ കൊണ്ട് പാടി. രണ്ടാളെ പാട്ടിന്റെ പ്രത്യേകത ശ്രദ്ധിച്ചോ? ഒരേ ആശയം രണ്ടാള് രണ്ട് തരത്തിൽ അവതരിപ്പിച്ചു. ഇതൊന്നും അവതരിപ്പിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല.
മനുഷ്യൻ വന്നത് ഇവിടുത്തെ പൂക്കളെയും പൂക്കൾ നാദത്തെയും തിരിച്ചറിയാനാണ്. ഒച്ചയുണ്ടായിരുന്നു, മനുഷ്യൻ വരുന്നില്ല, നാദമുണ്ടായിരുന്നില്ല.
കുഞ്ഞു കുട്ടികൾ നിൽക്കാറില്ല. അത്രയും അച്ചടക്കത്തോടെ കേട്ടിരുന്നതിന് നിങ്ങളോടെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഉദ്ഘാടനം.
ഇവിടെ സംഗീതത്തിന്റെ ഡയറക്ടർ ഇവിടെ ഉണ്ടല്ലോ. ഒച്ചയെ നാദമാക്കുന്ന അത്ഭുത വിദ്യയാണ്. ഒച്ചയെ നാദമാക്കുന്നു അല്ലേ? കുടജാദ്രി കുടികൊള്ളും മഹേശ്വരി എന്ന് പറഞ്ഞാൽ മൂകാംബിക ഓടിക്കുന്നു കയറും. എന്നാൽ കുടജാദ്രി കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി എന്ന് പാടുമ്പോ ചെന്നായ്ക്കളെ പോലും പുള്ളിമാനാക്കുന്ന നിൻ പ്രേമ മുന്തിരി പൂക്കൾ, നീ എന്റെ പ്രാർത്ഥന കേട്ടു. ഇതൊക്കെ ആസ്വദിക്കാനാ മനുഷ്യൻ വന്നത്. അല്ലാതെ ഉണ്ണാനും ഉറങ്ങാനും ഉണ്ണിണ്ടാക്കാനും വിസർജിക്കാനും മാത്രമല്ല. ഇത് മാത്രമാണ് മനുഷ്യനെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരു തലമുറ. ആ തലമുറയെ ആർദ്രതയിലേക്ക് കൊണ്ടുവരാനും ഈ പ്രകൃതിയോടും സമൂഹവുമായി കണക്ട് ചെയ്യുവാനുമാണ് കോളേജ് യൂണിയനും ഫൈനാൻസ് ഡേയും. മനസ്സിലായോ? അത്തരത്തിൽ ചിന്തിക്കുന്ന പ്ലസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കണം നമുക്ക്. അതിന് നിങ്ങളല്ലാതെ മറ്റാരുമില്ല. കാരണം 5-ാമത്തെ വയസ്സ് മുതൽ 17-ാമത്തെ വയസ്സ് വരെ അവരുടെ കണ്ണുകളിലെ വെളിച്ചം നിങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന കുട്ടികളില്ലേ? ആ കുട്ടികൾ, ഇത്രയും നല്ല കുട്ടികൾ നിങ്ങൾക്ക് തന്നിട്ടും അവൻ തോന്നിയാസിയായി തമ്മിലടിക്കുന്നവനായി കത്തിക്കുത്തു നടത്തുന്നവനായി പുറത്തു പോകുന്നുണ്ടെങ്കിൽ ആരാണ് പരാജയപ്പെട്ടത്? എവിടെ മാഷന്മാർ ഒത്തുചേർന്നാലും ചെറുപ്പക്കാരെ പറ്റി കുട്ടികളെ പറ്റി പരാതിയാ. പരാജയമാണ് അധ്യാപകർ. കുട്ടികളെ പറ്റി നിരന്തരം പരാതി പറയുന്ന അധ്യാപകൻ പരാജയമാണ്. അയാളുടെ ഈഗോ ആണ് കുട്ടികളെ അവരെ അയാളിൽ നിന്ന് അകറ്റുന്നത്. ഒരു ഈഗോ വേണ്ട, നമുക്ക് കുട്ടികളിലേക്ക് താഴാം. ഫോർവേഡിൽ അവരിലേക്ക് കുനിയും, അവർ നമ്മളിലേക്ക് ഉയരും. അവരോട് പുഞ്ചിരിക്കൂ, സ്മൈൽ, ഒന്ന് പുഞ്ചിരിക്കൂ. നിങ്ങളൊരു പുഞ്ചിരിയാണ് കുട്ടികളുടെ നിങ്ങളെ അടുപ്പിക്കുന്നത്. അവരോട് ഹൃദയം തുറക്കൂ, ഓപ്പൺ the heart, ഹൃദയം തുറക്കൂ. അവരോട് ഹൃദയം തുറന്ന് വർത്തമാനം പറയൂ. അവരോട് മുന്നോട്ട് കുനിയൂ, ഫോർവേഡിൽ അവരെ തൊട്. ഒരു മാഷോ ടീച്ചറോ പോയിട്ട് ടെൻഷൻ അടിക്കുന്ന പല കുട്ടികളുണ്ടാവും. അവന്റെ ചുമലിൽ കൈവച്ചിട്ട് എന്താണ് അതിന്റെ മുഖത്ത് ഒരു വിഷമം. ചുമലിൽ കൈവെക്കുമ്പോ അവനുണ്ടാവുന്ന ഒരു ആശ്വാസം ചെറുതല്ല. അവനെ ടച്ച് ചെയ്യും, അവന്റെ ഹൃദയത്തിൽ തൊടും, ഐ കോണ്ടാക്ട്, അവന്റെ കണ്ണിൽ നോക്കി വർത്തമാനം പറയും, അവന്റെ അഭിപ്രായങ്ങൾക്ക് അംഗീകാരം കൊടുക്കുക.
അഭിപ്രായങ്ങൾക്ക് അംഗീകാരം കൊടുക്കുക, തലകുലുക്കുക. ഇത്തരത്തിൽ നിങ്ങളും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം സോഫ്റ്റനാവണം. എങ്ങനെയാ സോഫ്റ്റനാവേണ്ടത്? ഞാനിപ്പോ പറഞ്ഞ 6 വാക്കില്ലേ, അതിന്റെ ആദ്യത്തെ അക്ഷരം കൂട്ടി വായിച്ചാൽ സോഫ്റ്റനാവും. Smile, open head, forward lean, touch, eye contact, nodding. SOFTEN. പിടികിട്ടിയോ? നിങ്ങളുടെ കുട്ടികളുമായി നിങ്ങളുടെ ബന്ധം സോഫ്റ്റനാക്കുക. നിങ്ങളുടെ സഹപ്രവർത്തകരുമായിട്ടുള്ള ബന്ധം, സഹപാഠികളുമായിട്ടുള്ള ബന്ധം, കുടുംബാംഗങ്ങളുമായിട്ടുള്ള ബന്ധം സോഫ്റ്റനാക്കുക. അത്തരത്തിൽ മുന്നോട്ട് പോയി നല്ലൊരു ജീവിതം, നല്ലൊരു ജീവിതം ആർക്കോ വേണ്ടി ബാധ്യത എന്ന മട്ടിൽ അധ്യാപക വൃത്തി നടത്താതെ ആസ്വദിക്കുക, ആസ്വദിക്കുക ജീവിതം. ആസ്വദിച്ചിടണമോരോ വരിയും ആനന്ദ സന്ദേശ രസമധുരം. കാരണം ഇന്നോ നാളെയോ വിളക്കു കേടും, പിന്നെയോ ശൂന്യമാം അന്ധകാരം. അത്തരത്തിൽ കാവ്യപുസ്തകമല്ലോ ജീവിതം. ജീവിതത്തെ ഒരു കാവ്യപുസ്തകമാക്കുക. ജോലി കിട്ടിയാ പിന്നെ ഒരക്ഷരം വായിക്കാത്ത മാഷന്മാർ കുറേ ഉണ്ട് കേട്ടോ. ജോലി കിട്ടിയാ പിന്നെ പഠിക്കും, പുതിയതൊന്നും പഠിക്കില്ല. തെറ്റാണ്. നിങ്ങൾ നിരന്തരം വായിച്ചുകൊണ്ടിരിക്കണം. നിരന്തരം വായിക്കുന്നതാണ് കുട്ടികൾക്ക് ഗുണം ചെയ്യുക. എന്നിട്ട് PM Shri ആവട്ടെ, എന്ത് പാഠ്യപദ്ധതിയാവട്ടെ, അതെല്ലാം ക്ലാസ്സിൽ കുട്ടികൾക്ക് കൊടുക്കേണ്ടാരാ? നിങ്ങളാണ്. നിങ്ങളുടെ ബുദ്ധിയും നിങ്ങളുടെ ഐഡന്റിറ്റിയും എല്ലാം നിങ്ങളാണ്. അതിൽ ഏത് കൊടുക്കണം ഏത് കൊടുക്കണ്ട എന്ന് നിങ്ങൾക്കൊരു വിവേചന അധികാരമുണ്ട്. ആ വിവേചന അധികാരം ഉപയോഗിച്ചിട്ട് നിങ്ങൾ ശാസ്ത്രബോധത്തിലൂടെ കുട്ടികളെ നയിക്കണം. ഇന്ത്യ തളർന്നു പോയത് ശാസ്ത്രബോധത്തിലൂടെ സഞ്ചരിക്കാതെ. പാശ്ചാത്യര് നന്നായിട്ട് അമ്പലത്തിലും പള്ളിയിലും പോവും, എന്നാൽ ശാസ്ത്രത്തിൽ കൂടെ സഞ്ചരിക്കുകയും ചെയ്യും. നമ്മള് പ്രാർത്ഥിച്ചു, നമ്മൾ ജപിച്ചു, പക്ഷേ ശാസ്ത്രത്തിലൂടെ പോയില്ല. സനാതനമായി, അധുനാതനമായില്ല. അധുനാതനമാക്കണം. നിങ്ങൾ നന്നായി പഠിക്കുക, നിങ്ങൾ ശാസ്ത്രബോധമുള്ളവരാകുക. നിങ്ങൾ കുട്ടികളെയും അന്ധവിശ്വാസം പഠിപ്പിക്കരുത്. നല്ലോണം പ്രാർത്ഥിച്ചോ എന്ന് പറയുന്നതിന് പകരം നല്ലോണം പഠിച്ചോ, പഠിക്കാൻ കരുത്ത് തരണേന്ന് പ്രാർത്ഥിച്ചോ എന്ന് പറയണം. അല്ലാതെ പരീക്ഷയുടെ തലേന്ന് എനിക്ക് A+ ഉണ്ടാക്കി തരണേന്ന് പ്രാർത്ഥിച്ചാൽ തിരുവനന്തപുരത്ത് പോയിട്ട് വാല്യുവേഷൻ കഴിഞ്ഞ പേപ്പറിൽ തിരുത്തൽ വരുത്താൻ ഒരു ദൈവത്തിനും കഴിയില്ല എന്ന് കുട്ടികളോട് പറയണം. എന്നെ പഠിച്ചത് ഓർമ്മിപ്പിക്കാൻ പ്രാർത്ഥിച്ചോളൂ എന്ന് പറയുക കുട്ടികളെ. അവരെ ശാസ്ത്രബോധമുള്ളവരാക്കി മുന്നോട്ട് നയിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കോളേജ് യൂണിയൻ ഐക്യ, എന്താണ് ഐക്യം? വ്യക്തികൾ തമ്മിൽ, കാലവും ദേശവും തമ്മിൽ, വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും തമ്മിൽ, എല്ലാം പ്രകൃതിയും മനുഷ്യനും തമ്മിൽ ഐക്യമാണ് ഈ ലോകത്തിന്റെ കരുത്ത്. അത്തരത്തിൽ ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയണം. അത്തരത്തിലുള്ള ഒരു നല്ല അധ്യയന വർഷം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കോളേജ് യൂണിയന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ച ഇതിന്റെ കോളേജ് യൂണിയൻ ഭാരവാഹികളോടും പ്രിൻസിപ്പലിനോടും മാനേജ്മെന്റിനോടും നന്ദി പറയുന്നു. ഇത്ര നേരം സാധാരണ ഈ പ്രായത്തിലെ കുട്ടികൾ ഒരു കോളേജിലും ഇങ്ങനെ അടങ്ങിയിരുന്ന് കേൾക്കാറില്ല. ഒരു ക്ലാസ് റൂമിൽ പോലും ഇങ്ങനെ കുട്ടികൾ ഇരിക്കാറില്ല. അത്രയും അച്ചടക്കത്തോടെ കേട്ടിരുന്നതിന് നിങ്ങളോടെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ ഉദ്ഘാടന പ്രസംഗം ചുരുക്കുന്നു.
വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങളുടെ പങ്കുവെക്കലുകളും പ്രചോദനാത്മകമായ സംസാര ശൈലിയും സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഗഹനമായ സുരേഷ് സാറിന്റെ പരിജ്ഞാനവും എടുത്തു പറയേണ്ട ഒന്നാണ്. പാട്ടും കവിതയുമെല്ലാം തന്റെ പ്രഭാഷണത്തിൽ കൂട്ടിച്ചേർത്ത് കേൾവിക്കാരെ പിടിച്ചിരുത്തുന്ന ഒരു കലാവൈഭവം അദ്ദേഹത്തിന് കൈമുതലായി ഉണ്ട് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഒരു വലിയ കാര്യത്തെ ഇത്രയും ലളിതമായും സരസമായും തന്മയത്വത്തോടെയും ചിരിച്ചും ചിന്തിപ്പിച്ചും അവതരിപ്പിക്കാൻ ഒരു പ്രത്യേക കഴിവ് സാർ കാണിച്ചിട്ടുണ്ട്. നമ്മെ പ്രചോദിപ്പിക്കുന്ന വാക്കുകൾ കൊണ്ട് ഈ വേദിയെ സമ്പന്നമാക്കിയ സുരേഷ് ബാബു സാറിന് നന്ദി. മലബാർ BEd training കോളേജിന്റെ ആദര സൂചകമായി മൊമെന്റോ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സുരേഷ് സാറിനെ ക്ഷണിക്കുന്നു. ഉപഹാരം നൽകുന്നതിനായി നമ്മുടെ കോളേജ് പ്രിൻസിപ്പൽ ഇൻഡു കെ മാത്യു മാമിനെ ക്ഷണിക്കുന്നു. സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഫൈൻ ആർട്സിന്റെ ഇനാഗ്രേഷനായി ഗണേഷ് സാറിനെ ക്ഷണിക്കുന്നു. College union chairman, principal Mohanan sir, DRS എല്ലാവരെയും ദീപം തെളിയിക്കുന്നതിനായി ക്ഷണിക്കുന്നു. Thank you.